എല്ലാവർക്കും kinu stitching പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു വയസ്സുള്ള കുട്ടികൾക്കുള്ള ഫ്രോക്കാണ് തയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് നാലാക്കിയിട്ട് മടക്കിയിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ വീതി 8.5 ഇഞ്ചും അതുപോലെ തന്നെ നീളം എടുത്തിരിക്കുന്നത് 10 ഇഞ്ചുമാണ്. ഇനി നമുക്ക് ഷോൾഡർ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നിന്നും താഴേക്ക് നമുക്ക് ആം ഹോളും 4.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റ് നമുക്കൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നമുക്കിതാ ഇതുപോലെ ചെറുതായി ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ആം ഹോളിൻ്റെ ഇവിടെ ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി മുകളിൽ നിന്നും 1.5 ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നിവർത്തിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇതുപോലെ രണ്ടാക്കിയിട്ട് മടക്കിയെടുക്കുക, നടുമടക്കുക. എന്നിട്ടൊരു ഹാഫ് ഇഞ്ച് ഈ ഒരു ഷോൾഡർ ഭാഗമില്ലേ അവിടെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ദാ ഇവിടെ നിന്ന് നമുക്ക് ചരിച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് പീസിലും ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ രണ്ട് പീസ് നമുക്ക് വേണം. ഇതിൻ്റെ വീതി 2 ഇഞ്ചും അതുപോലെ തന്നെ ഇറക്കമെടുത്തിരിക്കുന്നത് 11 ഇഞ്ചുമാണ്. ഇനി താഴ്ഭാഗത്തേക്കുള്ള ക്ലോത്താണ്. ഇതിപ്പോൾ നാലാക്കി മടക്കിയിരിക്കുകയാണ്. ഒരു ഭാഗം ഫോൾഡ് ചെയ്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ രണ്ടാക്കിയിട്ട് നമ്മൾ മടക്കിയിട്ട് പിന്നെ ഒന്നുകൂടെ മടക്കിയതാണ്. ഇതിൻ്റെ വീതി ഇപ്പോൾ 15.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിരിക്കുന്നത് 12.5 ഇഞ്ചാണ്. ഇനി ഈ ഒരു പീസിനെ നമുക്കിതാ ഇതുപോലെ നടുമടക്കി കൊടുക്കാം. അതായത് നല്ല ഭാഗം അകത്ത് വരുന്ന രീതിയിൽ വേണേൽ മടക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ തലപ്പത്തൂടെ നമുക്കൊരു 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം താഴ്ഭാഗം വരെ. രണ്ടാമത്തെ ഭാഗവും നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിനെ മറിച്ചെടുക്കണം. രണ്ട് ക്ലോത്തും നമ്മൾ ഇതുപോലെ തന്നെ മറിച്ചെടുക്കണേ. മറിച്ചതിന് ശേഷം നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാ നല്ല ഭാഗം ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്നും നമുക്ക് 2.5 ഇഞ്ച് ഈ ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ മാർക്കിങ്ങിലായിട്ട് നമ്മൾ തയ്ച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ബാൻഡ് വെച്ചു കൊടുക്കാം. രണ്ടാമത്തെ ബാൻഡും ദാ ഇതുപോലെ വെച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വെച്ചു കൊടുക്കുക. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ഈ ഒരു ഹാം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനെ ദാ ഇതുപോലെ മറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസിൽ നമ്മൾ ഇതേപോലെ തന്നെ മാർക്കിംഗ് എല്ലാം ചെയ്തു കൊടുക്കാം. ഇനി ഇതാ നമ്മൾ ഈ ബാൻഡ് ഉണ്ടല്ലോ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ചീത്ത വശമാണേ. എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. മറിഞ്ഞു പോവരുത് കേട്ടോ. ഇത് വെക്കുമ്പോൾ തിരിയൊന്നും ചെയ്യരുത്. ഇനി ഇതേപോലെ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ തയ്ച്ച പോലെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിനെയും നമുക്ക് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം ദാ ഇവിടെ ഒന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഈ രണ്ട് ഭാഗത്തും. ഇനി നമുക്ക് ഇതിനെ ദാ ഇതുപോലെ നടുമടക്കി കൊടുക്കാം. താഴ്ഭാഗം ഞാനിവിടെ ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡ് നമ്മളുടെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗത്തുള്ള ഈ ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം ഒരു ഇഞ്ച് നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഞൊറിവുകളായി ഇട്ട് കൊടുത്തിട്ട് തയ്ച്ചെടുക്കാം. ഈ ക്ലോത്ത് മുഴുവനായിട്ടും നമ്മൾ ഇതുപോലെ ഞൊറിവ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മെയിൻ ക്ലോത്ത് നല്ല വശം ഇതുപോലെ നിവർത്തി വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് സ്കേർട്ട് ഭാഗത്തിൻ്റെ നല്ല വശവും കൂടി ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 1/2 ഇഞ്ച് വിട്ടിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നിവർത്തിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡും നമുക്ക് തയ്യൽ തുമ്പ് കഴിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ രണ്ട് ഫ്ലവർ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലവറിൻ്റെ വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിതാ ഇതുപോലെ ഇവിടെ വെച്ചിട്ട് തുന്നിയെടുക്കാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank.